എഫേസ്യ ലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം. ആകയാൽ പ്രിയ മക്കൾ എന്ന പോലെ ദൈവത്തെ അനുകരിപ്പിൻ. പ്രിയ മക്കൾ എന്ന പോലെ ദൈവത്തെ അനുകരിപ്പിൻ. ക്രിസ്തുഭാവം നിറഞ്ഞ ശുശ്രൂഷയെക്കുറിച്ചാണ് ഇന്ന് ദക്ഷിണേന്ത്യ സഭ ചിന്തിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ സൗരഭ്യവാസന പകർത്തുന്ന വൈദിക ശുശ്രൂഷയെക്കുറിച്ച് തന്നെയാണ് ദക്ഷിണേന്ത്യാ സഭയുടെ ചിന്ത. വൈദിക ശുശ്രൂഷയിലും സഭയുടെ ശുശ്രൂഷയിലും വളരെയധികം പൊളിച്ചെഴുത്തുകൾ നടക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഒരു തരത്തിൽ ക്രിസ്തുവിൽ അഭയം തേടി അത് പകർന്നുകൊണ്ട് യഥാർത്ഥ ശുശ്രൂഷ നയിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്ന ഒരു കാലം. ക്രിസ്തുവിൽ അഭയം തേടാതെ അത് പകരാതെ യഥാർത്ഥ സൗരഭ്യം മനുഷ്യന് സഭയിൽ നൽകാതെ നിൽക്കുന്നവരുടെ ഒരു കാലം. എന്നാൽ സ്വർഗം ഭൂമിയിൽ അവതരിക്കുന്നു, അതാണ് സുവിശേഷം എന്ന് പ്രഘോഷിച്ച മിഷണറിമാരുടെ, നമ്മുടെ പൂർവ്വ മാതാപിതാക്കളുടെ ചുവട് പിടിച്ചാണ് നാം വചനത്തിൽ ആശ്രയിക്കുന്നതും ഭക്തി നിർഭരമായി ദൈവിക ആരാധനയിൽ സംബന്ധിക്കുന്നതും. വളരെ മനോഹരമായൊരു ക്രൈസ്തവ പ്രയോഗമാണ് ഹെവൻ ഓൺ എർത്ത്, സ്വർഗം ഭൂമിയിൽ. അതിനർത്ഥം ഇതാണ്: ക്രിസ്തുവിൻ്റെ ദാനങ്ങളായ സ്നേഹം, കരുണ, സഹാനുഭൂതി, നീതി എന്നിവയെ ശുശ്രൂഷയിലൂടെ ഉയർത്തിക്കാണിക്കുന്ന സ്വർഗീയ ഭാവങ്ങളായി സഭ തുടരണം, സഭ ആ ശുശ്രൂഷ ചെയ്യണം. 21 നൂറ്റാണ്ടായി ഏതെല്ലാം രീതിയിൽ ലോകം മാറിയിട്ടും ക്രൈസ്തവ ശുശ്രൂഷയിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടും മാറ്റമില്ലാത്തതായിട്ട് ഒന്ന് മാത്രമേ ഉള്ളൂ, ക്രിസ്തുഭാവം പേറുന്ന ശുശ്രൂഷകൾ. അതിന് വേണമെങ്കിൽ ഇംഗ്ലീഷിലെ മനോഹരമായ ഒരു ഫ്രൈസ് ഉപയോഗിച്ച് പറയാം: Time stand still in snow. Time stands still in snow. ഒരു മാറ്റമില്ലാതെ ഘനീഭവിച്ച ക്രിസ്തുഭാവമാണ് അത് ഉരുകി തിളങ്ങി ശുശ്രൂഷയിലൂടെ സഭയിലൂടെ വരുന്നത്. അതാണ് സഭയുടെ പൊതുവായ ഭാവം. ഇത് ഉൾക്കൊള്ളുമ്പോഴാണ് ക്രിസ്തു സഭ ലോകത്ത് വലിയ സ്വാധീനമുണ്ടാക്കുന്ന ഘടകമായി, പ്രസക്തമായ ഒരു ഘടകമായി ഇന്ന് നിലനിൽക്കുന്നത്. പ്രിയ മക്കൾ എന്ന പോലെ ദൈവത്തെ അനുകരിപ്പിൻ. യോഹന്നാൻ സുവിശേഷം 14-ന്റെ മുമ്പിൽ 1:9 എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറയുന്ന ഈ വാക്യത്തിന്റെ അർത്ഥം, ഈ വാക്യത്തിന്റെ യഥാർത്ഥ തലം യേശുവിനെ അനുകരിപ്പിൻ എന്നാണ്. യോഹന്നാൻ സുവിശേഷത്തിൽ യേശുവും ഫിലിപ്പോസുമായുള്ള സംഭാഷണത്തിലാണ് യേശു അസന്ദിഗ്ധമായി പറയുന്നത്, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. യേശുവിനെ കാണുന്നതും അനുഭവിക്കുന്നതും യേശുവിനെ അനുഗമിക്കുന്നതും അനുകരിക്കുന്നതുമാണ് ദൈവത്തെ അനുകരിച്ച് ഈ ലോകത്തിൽ ജീവിക്കുവാനുള്ള ഏക മാർഗം. 9-ാം വാക്യമാവുമ്പോൾ കുറച്ചുകൂടെ വ്യക്തമായിട്ടാണ് പൗലോസ് പറയുന്നത്, കർത്താവിന് പ്രസാദമായത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊള്ളുവിൻ. രണ്ടാം വാക്യത്തിൽ യാഗവും വഴിപാടുമായ ക്രിസ്തു സൗരഭ്യവാസനയായി സഭയുടെ ശുശ്രൂഷയിൽ നമ്മുടെ ജീവിതങ്ങളിൽ ഉണ്ടാകണം എന്ന് പറയുന്നു.
വളരെ ശ്രമകരമായ ഒരു കാര്യമാണ് ക്രൈസ്തവ ശുശ്രൂഷകരും സഭയും തമ്മിലുള്ള ബന്ധത്തെ നിർവചിക്കുക എന്നത്. അങ്ങനെ ഒരു വ്യത്യാസം അതിൽ കാണുന്ന സാധ്യമല്ല. ശുശ്രൂഷകരുടെ ശുശ്രൂഷ അത് തന്നെയാണ് സഭയുടെ ശുശ്രൂഷ. സഭ ഒന്നടങ്കം രാജകീയ പുരോഹിത വർഗമായി ഈ പ്രദേശത്തിന്, ആ സഭ നിലനിൽക്കുന്ന സമൂഹത്തിന് രൂപാന്തരമുണ്ടാക്കുമ്പോഴാണ് യേശുവിൻ്റെ ഭാവം, ക്രിസ്തുവിൻ്റെ ഭാവം യഥാർത്ഥത്തിൽ സാക്ഷ്യമായിട്ട് പുറത്തു വരുന്നത്. വളരെ സ്ട്രൈറ്റ് ഫോർവേഡായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് പൗലോസ് അപ്പോസ്തലൻ ആവശ്യപ്പെടുന്നത്. യേശുവിനെ അനുഗമിക്കുക, അതിനായി യേശുവിനെ അനുകരിക്കുക, കർത്താവിന് പ്രസാദമായത് ചെയ്യുക, വെളിച്ചമുള്ളവരായി നടക്കുക. ഈ ആഹ്വാനങ്ങൾ നിത്യമായ മൂല്യങ്ങളുള്ള വൈദിക ശുശ്രൂഷയുടെ ചൂണ്ടുപലകകളാണ്. ഇതൊരു സ്ഥാപനമായി, തൊഴിലായി കണക്കാക്കുമ്പോൾ ക്രിസ്തുഭാവവും ക്രിസ്തു സത്തയും മാറിപ്പോകും എന്നതാണ് അനുഭവം. വിശുദ്ധ മത്തായി സുവിശേഷം 5-ാം അധ്യായം 13-ാം വാക്യത്തിൽ, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെന്തോന്നുകൊണ്ട് രസം വരുത്താം? പുറത്തു കളഞ്ഞിട്ട് മനുഷ്യൻ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. കാരമില്ലാതായി പോകുന്ന സഭ, വെളിച്ചമില്ലാതായി പോകുന്ന സഭ, നന്മയില്ലാതായി പോകുന്ന സഭ, ക്രിസ്തുവില്ലാതായി പോകുന്ന സഭ, അതിനെന്താണ് പ്രസക്തി? സഭ തന്നെ ഇന്ന് ശുശ്രൂഷയുടെ തലത്തിൽ, ഒരുപാട് സാക്ഷ്യത്തിന്റെ തലത്തിൽ ഒരുപാട് അപമതിപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു കാലമാണ്. അതിനിടയിലാണ് ശുശ്രൂഷ മുന്നോട്ട് പോകുന്നത്. ലോകത്തെ ലക്ഷക്കണക്കിന് ആളുകൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകമാണ് യുവാൽ നോഹ ഹരാരിയുടെ 21st Lessons for 21st Century. Harari അടിസ്ഥാനപരമായ ഒരു യഹൂദനാണ്. ഒരുപാട് ക്രൈസ്തവ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരാളല്ല, എന്നാൽ മഹാപണ്ഡിതനായ ഒരു പ്രൊഫസറാണ്. അദ്ദേഹം പറയുന്നത് 21 പാഠങ്ങൾ 21-ാം നൂറ്റാണ്ടിന് വേണ്ടിയുള്ളതിൽ മനുഷ്യൻ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ, ആത്മസംഘർഷങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടാൽ മാത്രമേ ആ മതത്തിന് പ്രസക്തിയുണ്ടോ എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കൂ. ഇവിടെ ഇന്ന് പ്രസംഗം കേൾക്കുന്ന, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കേൾക്കുന്നവർ ഓരോരുത്തരും ഓരോ ലോകമാണ്, ഓരോ പ്രപഞ്ചമാണ്. ആ പ്രപഞ്ചത്തിന്റെ ചിന്തകൾ, ലോകത്തിന്റെ ചിന്തകൾ വ്യത്യസ്തമാണ്. അവിടേക്ക് ക്രിസ്തുഭാവം ചെന്ന് അതിനെ ഒരുമിപ്പിക്കണമെങ്കിൽ, ക്രിസ്തു സഭയുടെ പ്രസക്തി മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ദൈവത്തെ അനുകരിപ്പിൻ എന്ന ഈ അടിസ്ഥാനപരമായ ആഹ്വാനത്തെ സ്വീകരിച്ചേ മതിയാകൂ. മതത്തിന്റെ പ്രാധാന്യമോ സ്ഥാപനങ്ങളുടെ പ്രാധാന്യമോ എടുത്തു കാണിക്കാനല്ല ഞാൻ ഈ പ്രഭാതത്തിൽ ധ്യാനപ്രസംഗത്തിലൂടെ ശ്രമിക്കുന്നത്. മറിച്ച് ദൈവം വചനത്തിലൂടെ വെളിപ്പെടുത്തിയ ആ വെളിച്ചത്തെയും നന്മയെയും സ്വീകരിച്ച് മുന്നോട്ട് പോകുവാൻ പൗലോസ് അപ്പോസ്തലൻ ആഹ്വാനം ചെയ്യുന്നു എന്ന് പറയുവാനാണ്. എഫേസ്യ ലേഖനത്തിൽ പൗലോസ് മുന്നോട്ട് വയ്ക്കുന്ന ഈ ആശയങ്ങളെല്ലാം ഇന്നത്തെ സഭയ്ക്ക് വളരെ പ്രസക്തമായ സംഗതമായ ശുശ്രൂഷ ചെയ്യുവാൻ ഉതകുന്നതാണ്. ദൈവത്തെ അനുകരിപ്പിൻ, കർത്താവിന് പ്രസാദകരമായത് ചെയ്യുവിൻ, വെളിച്ചത്തിൽ നടക്കുവിൻ. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രത്യേക ശുശ്രൂഷ തലത്തിലേക്ക് സഭയ്ക്കൊന്നടങ്കം ഉയരുവാൻ, ഉണരുവാൻ സാധിക്കും. അതിന് മൂന്ന് തലങ്ങളുണ്ട്. അത് വളരെ ചുരുക്കത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്, ഭയത്തിന്റെ മതിലുകൾ ഭേദിക്കുന്ന ശുശ്രൂഷയാണ് ക്രൈസ്തവ ശുശ്രൂഷ. ഭയത്തിന്റെ മതിലുകൾ ഭേദിക്കുന്ന ശുശ്രൂഷയാണ് ക്രൈസ്തവ ശുശ്രൂഷ.
ശുശ്രൂഷയ്ക്കായി തീരുമാനമെടുത്ത് പുതിയ ജീവനിലേക്ക് മാറുമ്പോൾ ക്രിസ്തുവിലേക്ക് ചേർക്കപ്പെടുന്ന അവസ്ഥ വരും. Separation from worldly identity to transition and incorporation into divine life. യേശുവിൽ വിശ്വസിക്കുന്നവർ നിർഭയരായിരിക്കും. എന്താണ് സുവിശേഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആഹ്വാനം? യേശു നൽകുന്ന ഏറ്റവും വലിയ ആഹ്വാനം ഫിയർ not, ഭയപ്പെടേണ്ട. അതാണ് ലോകത്തിൽ നമുക്കെല്ലാവർക്കും ഉൾക്കൊള്ളുവാൻ പ്രയാസമുള്ള കാര്യം. എല്ലാ ആശങ്കയാണ്, ഭയമാണ്, ഒരുപാട് ഒരുപാട് മുൻവിധികളോടെ കാര്യങ്ങൾ നാം സമീപിക്കുന്നു. അപ്പോൾ ഭയത്തിന്റെ മതിലുകൾ ഭേദിക്കുന്ന ശുശ്രൂഷ നമുക്ക് ലഭിച്ചാലോ? നാം തീർച്ചയായും ക്രിസ്തുഭാവം പേറുന്ന ഒരു സഭയായിട്ട് മാറും. റാപ്പറുകളുടെ ഒരു കാലമാണിന്ന്. റാപ്പറുകളെ സ്നേഹിക്കുകയും ഭയക്കുകയും ചെയ്യുന്ന ഒരു കാലം. വേടനെ മാത്രമല്ല ഞാൻ റെഫർ ചെയ്യുന്നത്. ട്രവീസ് സ്കോട്ട് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ റാപ്പറുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടിന്റെ എല്ലാ ത്രസ്റ്റും പേടിയുടെ വൻമതിലുകളെ മുട്ടിത്തകർക്കാൻ ഞാനിവിടെ ഉണ്ട്, ക്രിസ്തുവചനം പ്രതിഫലിക്കുന്ന ഇടത്ത്. പദവികൾക്കായി ഓടുന്നവർക്ക്, പദവികൾക്കായി ഒരുപാട് കോംപ്രമൈസ് ചെയ്യുന്നവർക്ക് സംശയവും ഭയവും ഉണ്ടാകും. യാക്കോബിനും യോഹന്നാനും അതാണ് സംഭവിച്ചത്. യേശുവിന്റെ വലത്തും ഇടത്തും ഇരിക്കണം. യേശു അവരോട് എന്താണ് പറഞ്ഞത്? എന്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കുക. ക്രിസ്തുവിന്റെ സൗരഭ്യം എന്ന് പറയുന്നത് കഷ്ടതയുടെ സൗരഭ്യമാണ്, സഹിഷ്ണുതയുടെ സൗരഭ്യമാണ്, ക്രൂശിൽ ആണിപ്പഴുതേറ്റ് ഒഴുകി വരുന്ന ചോരത്തുള്ളികളുടെ സൗരഭ്യമാണ്, ആ വേദനയുടെ സൗരഭ്യമാണ്, വിട്ടുകൊടുക്കലിന്റെ സൗരഭ്യമാണ്, ആ സമർപ്പണത്തിന്റെ സൗരഭ്യമാണ്. അതാണ് ശുശ്രൂഷയിലൂടെ വരേണ്ടത്. ഇന്നത്തെ ലോകത്തിൽ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന രീതിക്ക് വിരാമം വരണം. സമത്വവും സ്വാതന്ത്ര്യവും ഉള്ളിടത്താണ് ദൈവരാജ്യ ശുശ്രൂഷയുടെ സ്ഥാനം. ഇന്നിന്റെ വെല്ലുവിളികൾ വലുതാണ്. ആയുധ കച്ചവടം നടത്തുന്ന കമ്പനികൾ, ബഹുരാഷ്ട്ര കുത്തകകൾ കച്ചവടം അല്പം കുറഞ്ഞോ എന്ന് തോന്നിയാൽ അതിർത്തിയിൽ ഒരു സംഘർഷം ഉണ്ടാക്കും. 300-400 ആളുകൾ കൊല്ലപ്പെടും. പെട്ടെന്ന് യുദ്ധം അങ്ങ് നിൽക്കും. അത് ട്രംപ് പറഞ്ഞാലും പുടിൻ പറഞ്ഞാലും ആര് പറഞ്ഞാലും പെട്ടെന്ന് യുദ്ധം അങ്ങ് നിൽക്കും. ആയുധക്കമ്പോളം കുതിച്ചുയരും. അത്ര വിലയെ ഈ ആധുനിക ലോകത്ത്, പോസ്റ്റ് ഹ്യൂമനിസം എന്ന് പറയുന്ന ഈ ലോകത്ത് മനുഷ്യന് നൽകുന്നുള്ളൂ. കൂടാതെ പണത്തിനായി മയക്കുമരുന്ന് കടത്ത്, മനുഷ്യക്കടത്ത്, ഇങ്ങനെയുള്ള ഒരുപാട് മേഖലകൾ, ഒരുപാട് തിന്മകൾ ഇരിക്കുന്നിടത്താണ് സഭയുടെ ശുശ്രൂഷ ഇന്ന് ആവശ്യപ്പെടുന്നത്. അവിടെ സാക്ഷ്യത്തിന്റെ തലം ആവശ്യമാണ്. അതിലൂടെ മാത്രമേ നമുക്ക് ദൈവരാജ്യ ശുശ്രൂഷകരായി തീരുവാൻ സാധിക്കൂ. സമൂഹങ്ങളെ കെട്ടിപ്പടുക്കുന്നതാണ് ശുശ്രൂഷ. അതിൽ നിന്നും വ്യതിചലിക്കുന്നത് ആത്മീയതയല്ല, അത് ഭൗതികതയാണ്. സമൂഹങ്ങളെ കെട്ടിപ്പടുത്തുകൊണ്ട് ക്രിസ്തുഭാവം പേറുന്ന ഒരു ശുശ്രൂഷ ചെയ്യുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അതാണ് ഭയത്തിന്റെ മതിലുകൾ ഭേദിക്കുന്ന ശുശ്രൂഷ. രണ്ടാമത്, കൗദാശിക നിമിഷങ്ങൾക്ക് സാക്ഷിയാവുന്ന ശുശ്രൂഷ, Sacramental moments. Which is the greatest moment of joy in your life, in your ordained ministry എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ പറയൂ, സാക്രമെന്റൽ മൊമെന്റ്സിന് സാക്ഷ്യം വഹിച്ചത്. വിറയ്ക്കുന്ന കൈകളോടുകൂടി വിങ്ങുന്ന മനസ്സോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി അപ്പവും വീഞ്ഞും പകരുന്ന സക്രമെന്റൽ മൊമെന്റ്സ്. നമ്മുടെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സ്ഥാനവും സ്ഥിരീകരണവും തിരുവത്താഴവും തുടങ്ങി ദൈവിക ഭാഗം അനുഭവിക്കുന്ന ഉടമ്പടി ബന്ധങ്ങൾക്ക് സാക്ഷിയാവുന്ന ശുശ്രൂഷയാണിത്. ദൈവത്തിന്റെ മുമ്പിൽ നമ്മുടെ ഹൃദയങ്ങൾ പകരുന്നതാണ് കൗദാശിക നിമിഷം. സങ്കീർത്തനങ്ങൾ 62:8 നിങ്ങളുടെ ഹൃദയം അവരുടെ മുൻപിൽ പകരുവിൻ. Pour out your heart before the Lord. നിങ്ങൾ തിരുവത്താഴത്തിനായി ഇവിടെ വരുമ്പോൾ pour out your heart before the Lord. നിങ്ങളുടെ ഹൃദയം അവന്റെ മുമ്പിൽ പകരുവിൻ. എല്ലാ കാലത്തും ദൈവത്തിൽ ആശ്രയം വയ്ക്കുമെന്ന സമർപ്പണം, അതിനാണ് വൈദികർ സാക്ഷിയാവുന്നത്, സഭ സാക്ഷിയാവുന്നത്. പലപ്പോഴും പ്രസ്തുത നിമിഷങ്ങൾ നമ്മുടെ നിലപാടുകളിൽ തെളിഞ്ഞു വരണം. ലോകം ആദരിക്കുന്ന ഒരു കർദിനാൾ ഉണ്ടായിരുന്നു, കർദിനാൾ ഷീൻ. അദ്ദേഹത്തിന്റെ പിതാവ് ചൈനയിൽ നിന്ന്, ബുദ്ധമത വിശ്വാസിയായ അദ്ദേഹത്തിന്റെ പിതാവ് ചൈനയിൽ നിന്ന് ഫിലിപ്പീൻസിലേക്ക് കുടിയേറി ഫിലിപ്പീൻസിലെ ഒരു ക്രൈസ്തവ വനിതയെ കല്യാണം കഴിച്ചു. കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് ഞാൻ ഫിലിപ്പീൻസിൽ പോയി ഞായറാഴ്ച രാവിലെ തിങ്ങി നിറഞ്ഞ് കവിയുന്ന ദേവാലയങ്ങളാണ്. തെരുവുകളിൽ ഒരു കടകളുമില്ല, സൂപ്പർ മാർക്കറ്റുകളുമില്ല, എല്ലാ കാറുകളും വാഹനങ്ങളും ദേവാലയങ്ങളിലേക്കാണ്. അപ്പൊ അവിടുത്തെ സെമിനാരിയുടെ ഡീനോട് ഞാൻ ചോദിച്ചു, എന്താണ്? അവരാണ് സീനിന്റെ കഥ പറഞ്ഞത്. അവർ പറഞ്ഞത്, the story of Philippine Christianity is the story of dedication and commitment to the cross. അതുകൊണ്ട് ഒരിക്കലും ക്രിസ്ത്യാനിറ്റിക്ക് അവിടെ പിന്നോട്ട് പോകുവാൻ കഴിയില്ല. 1979 അക്വിനോയ്ക്ക്, അന്നത്തെ അവിടുത്തെ കലാപകാരിയെന്ന് മുദ്ര കുത്തുന്ന അക്വിനോയ്ക്ക് ഒരു ഹൃദയാഘാതം ഉണ്ടായി. അദ്ദേഹത്തെ അമേരിക്കയിൽ ചികിത്സയ്ക്ക് വിട്ടു. അപ്പൊ മർക്കോസ് അന്നത്തെ ഏകാധിപതി ആശ്വസിച്ചു. മർക്കോസ് വിചാരിച്ചു അക്വിനോ ഇനി തിരിച്ചു വരില്ല. പക്ഷേ അദ്ദേഹം ബൈപ്പാസ് സർജറി കഴിഞ്ഞ് എയർപോർട്ടിലിറങ്ങി. എയർപോർട്ടിൽ ഇറങ്ങിയ നിമിഷം അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നു. അക്വിനോയെ വെടിവെച്ച് കൊന്നപ്പോൾ കർദിനാൾ സീൻ നടത്തിയ പ്രസംഗമാണ്, നീതിക്കും സ്വാതന്ത്ര്യത്തിനുമായി നിലകൊണ്ട അക്വിനോയുടെ ആത്മാവ് പോരാടുവാൻ ആവശ്യപ്പെടുന്നു. ഏകാധിപതി മർക്കോസ് നിമിഷങ്ങൾക്കുള്ളിൽ നിഷ്കാസിതനായി. ഇന്ന് മനിലയിലെ എയർപോർട്ടിന്റെ പേരൊക്കെ അക്വിനോ എയർപോർട്ട് എന്നാണ്. മർക്കോസിനെ ആരും ഓർക്കുന്നില്ല. കർദിനാൾ സിന്റെ പ്രസംഗം, നീതിയും സ്വാതന്ത്ര്യത്തിനുമായി നിലകൊണ്ട അക്വിനോയുടെ ആത്മാവ് പോരാടുവാൻ ആവശ്യപ്പെടുന്നു. സ്വാതന്ത്ര്യം, സ്നേഹം, സമർപ്പണം കൗദാശിക നിമിഷങ്ങളുടെ രാഷ്ട്രീയ തലങ്ങളാണത്. ശക്തമായ ബോധ്യമുള്ള സഭയ്ക്ക് തീർച്ചയായും കൗദാശിക നിമിഷങ്ങൾക്കായി നിലകൊള്ളുവാൻ കഴിയണം. അതിന് സഭ ഭൗതികമായ തിന്മയോട് സമരസപ്പെട്ടുകൂടാ. ദൈവീകമാണത്, കൗദാശികമാണ്. 21 നൂറ്റാണ്ടായി ഈ ലോകത്തിന്റെ ഗതിവിഗതികളെ നിശ്ചയിക്കുന്ന ഘടകമായി സഭ നിലനിൽക്കുന്നു എങ്കിൽ, ഈ ജീവൻ സത്യമാണെങ്കിൽ സഭ സത്യമാണ്, ക്രിസ്തുവിന്റെ ശരീരമാണത്, അത് കൗദാശികമാണ്. കൃത്യമായ സമർപ്പണത്തോടുകൂടി, പ്രാർത്ഥനയോടുകൂടി അതിന്റെ ശുശ്രൂഷ നമുക്ക് തുടരാം. നമുക്ക് ഒരുമിച്ച് അതിനായി സമർപ്പിക്കാം. ഓർക്കുക, ദൈവത്തെ അനുകരിക്കുന്നത് ഭയത്തിന്റെ മതിലുകൾ ഭേദിക്കുന്ന ശുശ്രൂഷയിലൂടെയാണ്. രണ്ടാമത്, കൗദാശിക നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട്. അവസാനമായി, ദൈവിക വാതിൽ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് തുറന്നിട്ടുകൊണ്ടാണ് ശുശ്രൂഷ ചെയ്യേണ്ടത്.
എഫെസ്യ ലേഖനം 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ കർത്താവിന് പ്രസാദമായത് ചെയ്ത് വെളിച്ചത്തിൽ നടപ്പിൻ, ആ വാതിൽ ഹൃദയത്തിലേക്ക് തുറക്കുക. ഇതൊരു വലിയ വാതിൽ തുറക്കലാണ്. ഗോസ്പൽ പീപ്പിൾ എന്നൊരു ധാരണ തന്നെയുണ്ട്. അതിന്റെ സാക്ഷാത്കാരമാണ് 130 വർഷമായി ഇവിടെ സ്ഥിതി ചെയ്യുന്ന Wills Memorial Church. Harold Temple വിൽസിന്റെ ആ ദർശനത്തിൽ രൂപം കൊണ്ട, പ്രാദേശിക നേതാക്കളുടെ സമർപ്പണത്താൽ രൂപം കൊണ്ട ഈ മനോഹരമായ ശുശ്രൂഷ സമൂഹം. സഭ മുഴുവനായി ക്രിസ്തുവിനുള്ളതാണ്. It belongs to the whole church. Ministry belongs to the whole church. ദൈവികമായ അത്തരം അനുഭവങ്ങൾ, സ്വീകാര്യത എല്ലാം സഭയെ പരിപാലിക്കുന്നു. ജോൺ ഡൊമിനിക് ക്രോസൻ എന്നൊരു പുതിയ നിയമ പണ്ഡിതനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു മനോഹരമായ ഒരു പ്രയോഗമാണ് പ്രോഫസി ഹിസ്റ്റോറിസൈസ്ഡ്. നൂറ്റാണ്ടുകളായി പ്രവചനം നടത്തി ദൈവത്തിനു വേണ്ടി കാത്തിരുന്ന, മെഷിഹായ്ക്ക് വേണ്ടി കാത്തിരുന്ന ആളുകൾക്ക് യേശു ചരിത്രത്തിൽ അവതാരം സ്വീകരിച്ചു. അങ്ങനെ ഉള്ളവർക്കാണ് സധൈര്യമുള്ള വിശ്വാസം, ധൈര്യപൂർവ്വമുള്ള വിശ്വാസം, കോൺഫിഡന്റ് ഫെയ്ത്ത്. ഇക്കാര്യത്തിൽ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത് നല്ല ആത്മധൈര്യത്തോടുകൂടി സഭയുടെ ശുശ്രൂഷയിൽ പങ്കാളികളാകുക എന്നതാണ്. അതിന്റെ ആദ്യ പടിയാണ് വിശ്വാസത്തെ അറിയുക, നോ the faith. അവിടെ നിന്നാണ് നാം കോൺഫിഡന്റ് ഫെയ്ത്തിലേക്ക് നീങ്ങുന്നത്. പരസ്പരം പഴിചാരുന്നതല്ല ശുശ്രൂഷ, പരസ്പരം മത്സരിക്കുന്നതല്ല ശുശ്രൂഷ, മറിച്ച് വിശ്വസ്തയോടെ നമുക്ക് ഏൽപ്പിച്ച കടമ ചെയ്യുന്നതാണ് ശുശ്രൂഷ. അതിനായി മുന്നോട്ട് പോകുന്നതാണ് യഥാർത്ഥ വിശ്വാസികൾ. ദൈവത്തിനെ കടക്കുവാൻ നമ്മുടെ വാതിൽ തുറക്കുന്നതല്ല വാതിൽ തുറക്കുന്നത്, മറിച്ച് യോഹന്നാൻ സുവിശേഷം 10:7 പറയുന്നത് പോലെ അനേകർക്ക് വാതിലായി തീരുന്നതാണ് ശുശ്രൂഷ. ആടുകളുടെ വാതിൽ ഞാനാകുന്നു. വാക്യമെട്ടിൽ എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും. ഹെഗൽ എന്ന ജർമ്മൻ ചിന്തകന്റെ പ്രസിദ്ധമായ ചിന്തയുടെ അടിസ്ഥാനത്തിൽ വന്നൊരു പദമാണ് സെയ്റ്റ് ഗേസ്റ്റ്. അത് ജർമ്മൻ പദമാണ്. അതിന് യുഗചേതന എന്നാണ് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. കാലത്തിന്റെ നിറവിൽ ജീവൻ തുടിക്കുന്ന യുഗചേതനയാണ് യേശു ക്രിസ്തു. 21 നൂറ്റാണ്ടായി ഈ ലോകത്ത് നിലനിൽക്കുന്ന യുഗചേതനയാണ് സഭ. അതിന്റെ തുടർച്ചയായി നമ്മെയും ദൈവം വിളിച്ചിരിക്കുന്നു. വെളിച്ചമുള്ള യുഗചേതനയ്ക്ക് മാത്രമേ നിലനിൽക്കുവാൻ സാധിക്കൂ. എത്രത്തോളം നാം അപ്രസക്തമാണ് എന്ന് ചിന്തിക്കുമ്പോഴും അതിലുപരിയായി ശുശ്രൂഷയുടെ ചൈതന്യം ഈ ലോകത്തിൽ നിലനിൽക്കുമെന്നതാണ് വൈദിക ശുശ്രൂഷയുടെ ഏറ്റവും മൗലികമായ ഭാവം. ഇതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല, ഇതൊക്കെ തീർന്നു എന്ന് പറയുമ്പോഴും അതിലുപരിയായി അതിനേക്കാളും ശക്തിയോടുകൂടി ക്രിസ്തുഭാവം ലോകത്തിലേക്ക് വരുന്നതാണ് വൈദിക ശുശ്രൂഷയുടെ മൗലികമായ ഭാവം. എഫേസ്യരോട് പൗലോസ് പറയുന്ന ശുശ്രൂഷയുടെ ചുവടുകൾ വ്യക്തമാണ്. ദൈവത്തെ അനുകരിക്കുക, കർത്താവിന് പ്രസാദമായത് എന്തെന്ന് വിലയിരുത്തി വെളിച്ചത്തിൽ നടക്കുക. ഇത്രയും ചെയ്യുവാൻ നമുക്ക് സാധിച്ചാൽ ഉറപ്പായും ദൈവത്തിന്റെ ഹിതം പകരുന്നവരായി തീരുവാൻ സാധിക്കും. ഡൽഹി JNUവിൽ പഠിപ്പിക്കുന്നൊരു പ്രൊഫസർ സിമി മൽഹോത്രയുമായിട്ട് ഈ അടുത്ത സമയത്ത് എയർപോർട്ടിൽ ഇരുന്ന് സംസാരിച്ചു. അപ്പം ഞാൻ സിമിയോട് ചോദിച്ചു, which is the most difficult thing in this world? അവർ പറഞ്ഞു, speaking truth is the most difficult thing. സത്യം പറയുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും പ്രയാസമുള്ള കാര്യം, മറ്റൊന്നുമില്ല. സത്യം പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും പ്രയാസമുള്ള കാര്യം. യേശു അതുകൊണ്ടാണ് പറഞ്ഞത്, I am the truth, ഞാൻ സത്യമാകുന്നു. ആ സത്യമായ യേശുവിന്റെ ശുശ്രൂഷ ചെയ്യുന്നവർ സത്യമായിരിക്കണം. ആ ശുശ്രൂഷ സത്യമായിരിക്കണം. എങ്കിൽ മാത്രമേ ഭയത്തിന്റെ മതിലുകൾ ഭേദിക്കുന്ന ശുശ്രൂഷ നമുക്ക് ചെയ്യുവാൻ സാധിക്കൂ. കൗദാശിക നിമിഷങ്ങൾക്ക് സാക്ഷിയാകുവാൻ സാധിക്കൂ. ദൈവീക വാതിലുകൾ ഹൃദയത്തിലേക്ക് തുറന്നിടുവാൻ സാധിക്കൂ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.